عن المقداد بن الأسود رضي الله عنه قال: لا أقول في رجل خيرا ولا شرا بعد شيء سمعته من رسول الله صلى الله عليه وسلم. മിഖ്ദാദ് ബിൻ അസ്വദ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖ സഹാബാക്കളിൽപ്പെട്ട ഒരു സഹാബിയാണ്. അദ്ദേഹം പറയാണ്, ലാ അഖൂലു ഫീ റജുലിൻ ഖൈറൻ വലാ ശർറൻ, ഞാൻ ഒരാളെക്കുറിച്ചും അയാൾ നല്ലവനാണെന്നോ മോശക്കാരനാണെന്നോ പറയില്ല. ഹത്താ അന്തുറമായി ഹുത്തമലഹു, അയാളുടെ മരണം എങ്ങനെയാണെന്ന് കാണുന്നത് വരെ, അയാൾ എങ്ങനെ മരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് വരെ അയാളെക്കുറിച്ച് നല്ലവനെന്നോ മോശക്കാരെന്നോ പറയില്ല. ഇത് ഞാൻ പറയാൻ കാരണം ബഅദ ശൈഇൻ സമിഅ്തുഹു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതേ പിന്നെയാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ കേട്ട ആളുകൾ ചോദിച്ചു, ഫമാ സമയത്തും എന്താണ് നീ നബിയിൽ നിന്ന് കേട്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലഖൽബു ആദമ അസ്റഉ തഖല്ലുബൻ മിനൽ ഖിദ്രി ഇദസ്തജമഅത ഗൽയാന. മനുഷ്യന്റെ ഹൃദയം കലത്തിലെ വെള്ളം തിളച്ചു മറിയുന്നതിനേക്കാൾ സ്പീഡിൽ തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ഞാൻ നബിയിൽ നിന്ന് കേട്ടത്. നമ്മൾ വെള്ളം ചൂടാക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചാൽ അതിങ്ങനെ തിളച്ചു മറിയുമ്പോൾ എത്ര പെട്ടെന്നാണ് തിളച്ചു മറിയുന്നത്, അടിയിൽ കിടക്കുന്ന മുകളിൽ വരും, മുകളിലത് അടിയിൽ പോകും. ഇതുപോലെയാണ് മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത്, മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഈമാനായിരിക്കും, പെട്ടെന്ന് ഈമാൻ മാറി കുഫർ വരും, ചിലപ്പോൾ കുഫർ മാറി ഈമാൻ വരും. ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിൽ വരാവുന്ന അവസ്ഥകളാണ്. കാരണം ഹൃദയത്തെ നിയന്ത്രിക്കുന്ന പടച്ചോനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എപ്പോൾ ആകാശത്തേക്ക് നോക്കിയാലും നബി ചെയ്യാറുണ്ടായിരുന്നൊരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണമേ. എപ്പോൾ നബി ആകാശത്തേക്ക് നോക്കിയാലും ഈ ദുആ ചെയ്യാറുണ്ട്. കാരണം ഹൃദയം പടച്ചോൻ്റെ കയ്യിലാണ്, അള്ളാഹ് എപ്പോഴാ തിരിച്ചു കളയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് നിർബന്ധമായി ചെയ്യേണ്ട ഒരു ദുആയേ ഉള്ളൂ, അത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള ദുആയാണ്. ഫാത്തിഹ എന്ന് പറയുന്ന ഒരു ദുആ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. 17 പ്രാവശ്യം ഒരു മുസ്ലിം അത് ആവർത്തിച്ച് ചെയ്യണം. എന്താണ് അതിനർത്ഥം? പടച്ചോനെ, ഞാനിപ്പോൾ ഒരു നേർമാർഗത്തിലാണ്, ഇതിൽ എന്നെ നീ അടിയുറപ്പിച്ച് നിർത്തണം, നീ തെറ്റിച്ച് കളയരുത്, മാറ്റിക്കളയരുത് എന്നാണ് ആ ദുആയുടെ അർത്ഥം. ഉസൈരിം എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം മുശ്രിക്കാണ്. നബിയുടെ കാലത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഉസൈരിം, അബ്ദുൽ അഷർ, ബനുൽ അഷർ ഗോത്രക്കാരനാണ് അദ്ദേഹം. ഉഹുദ് യുദ്ധം നടക്കുന്ന ദിവസം അതുവരെ അദ്ദേഹം മുശ്രിക്കുകളുടെ കൂട്ടത്തിലാണ്. അന്ന് അദ്ദേഹത്തിന് തോന്നി എനിക്ക് മുസ്ലിം ആകണം. സഹാബാക്കളെല്ലാം യുദ്ധത്തിന് വേണ്ടി പോയി കഴിഞ്ഞു. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് തോന്നലുണ്ടാകുന്നത്. അദ്ദേഹം ഉടനെ ആയുധമെടുത്തു തൻ്റെ വാഹനപ്പുറത്ത് ഉഹുദ് രണാങ്കളത്തിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം ചെന്ന് മുസ്ലിമുകളുടെ കൂടെ കൂടി യുദ്ധം ചെയ്തു, വെട്ടേറ്റു. അദ്ദേഹം യുദ്ധക്കളത്തിൽ വീണു.
യുദ്ധം കഴിഞ്ഞ് സഹാബാക്കൾ ഇങ്ങനെ വെട്ടേറ്റ് കിടക്കുന്നവരെ പരിശോധിക്കുമ്പോൾ ഈ മനുഷ്യനെ കാണുകയാണ്, ഉസൈലിമിനെ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഇവിടെ എത്തി? നീ മുശ്രിക്കല്ലേ? നീ എങ്ങനെ ഇവിടെ എത്തി? നീ ഞങ്ങളുടെ കൂടെ എങ്ങനെ യുദ്ധം ചെയ്തു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആമൻതു ബില്ലാഹി വ റസൂലി, ഞാൻ അള്ളാഹുവും റസൂലും വിശ്വസിച്ചു. റഗ്ബത്തൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആഗ്രഹിച്ചിട്ടാണ് വന്നത്. ബദാലി അൽ ഇസ്ലാം, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ മുറിവേറ്റ് അദ്ദേഹം അവിടെ മരണപ്പെടുന്നുണ്ട്. അപ്പൊ ഈ കൂടെ നിന്നോ സഹാബാക്കൾക്ക് അത്ഭുതം, ഇയാൾ മുശ്രിക്കാണ്, എങ്ങനെ യുദ്ധത്തിന് വന്നു ഞങ്ങളുടെ കൂടെ, എങ്ങനെ ഇയാളൂടെ വെട്ടേറ്റ് വീണു? ഏതായാലും അദ്ദേഹം മരണപ്പെട്ടു. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സഹാബാക്കൾ വിവരം അറിയിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗ്ഗവാസിയാണ്. അപ്പൊ അയാൾ ഒരു നേരം പോലും നിസ്കരിച്ചിട്ടില്ല. അയാളുടെ ഇസ്ലാമിന്റെ പഴക്കം അര ദിവസമാണ്. അയാളെ കുറിച്ച് റസൂൽ പറഞ്ഞു സ്വർഗവാസിയാണെന്ന്. അപ്പോൾ ഈമാൻ കുഫർ എന്നുള്ളത് എപ്പോഴും മാറി മറിഞ്ഞ് വരാം. ഇപ്പോൾ എത്ര നല്ലവനാണെങ്കിലും നമ്മളവരെ നല്ലവനെന്ന് വിളിക്കണ്ട, മരണം ചിലപ്പോൾ മോശമായിരിക്കും. ഇപ്പോൾ ഏത് തെമ്മാടിയാണെങ്കിലും നമ്മളവരെ തെമ്മാടി എന്ന് വിളിക്കണ്ട, മരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നല്ലവനായി മരിച്ചെന്നിരിക്കാം. ഇതൊക്കെ പടച്ചോന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ. അള്ളാഹു നമുക്ക് ഈമാനും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.